IFFK വരുന്നുണ്ട്. അപ്പൊ അതിനെ കുറിച്ച് എന്താണ്?
അങ്ങനെ എനിക്ക് പ്രത്യേകിച്ചൊന്നും പറയാനില്ല, കഴിഞ്ഞല്ലോ.
എല്ലാ വർഷവും IFFK മുടങ്ങാതെ പോകുന്നു.
ഇല്ലില്ല, ഞാൻ ഇടയ്ക്കൊക്കെ പോവാറുണ്ട്. ഇപ്പം കഴിഞ്ഞ വർഷവും ഈ പ്രാവശ്യം പോയിട്ടില്ല കേട്ടോ. പക്ഷെ നല്ല രസമാണ്. ഇടയ്ക്കെന്തോ ഒരു ദിവസം ചെറുത് ഒരു കുറച്ച് ടൈം നിന്നിട്ട് പെട്ടെന്ന് വന്നു. അങ്ങനെ അതിലായിട്ട് അങ്ങനെ പോയി നിൽക്കാൻ പറ്റിയിട്ടില്ല.
ബിഗ് ബോസ് സീസണൊക്കെ വരുവാണ്, എന്താ പോകാൻ വല്ല ഉദ്ദേശമുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല, അത് ഞാൻ ഒരിക്കൽ പറഞ്ഞതാണല്ലോ, ബിഗ് ബോസ് എന്ന് പറയുന്ന പ്ലാറ്റ്ഫോമിലോട്ട് പോകാൻ താല്പര്യമില്ല.
വിളിച്ചാലും പോകത്തില്ല.
ഇല്ല ഇല്ല ഇല്ല, വിളിച്ച് ഓൾറെഡി എനിക്കിതുണ്ടായിരുന്നു, കഴിഞ്ഞ ഞാൻ പറഞ്ഞതാ അത് ഉണ്ടായിരുന്നു, പക്ഷെ പോവാത്തെ.
വിളിച്ചിട്ടുണ്ടായിരുന്നു പറഞ്ഞു.
അപ്പൊ ഈ വർഷം വന്നാലും താല്പര്യമില്ല.
എന്തുകൊണ്ടാണ് പോവാതിരിക്കാനുള്ള ഒരു കാരണം ഉണ്ടാകും?
പോവാതിരിക്കാൻ കാരണം എന്തോ, വെറുതെ എന്തിനാ?
നെഗറ്റീവ് ഒരുപാട് വരുമെന്ന് വിചാരിച്ചിട്ടുണ്ട്.
അല്ലെങ്കിൽ തന്നെ എല്ലാവർക്കും നെഗറ്റീവ്സ് ഉണ്ടല്ലോ. ഇപ്പൊ നിങ്ങൾക്കായാലും നെഗറ്റീവ് അല്ലേ, ചാനലിനെ പറ്റിയായാലും നോർമലി കേഷ്വലി നെഗറ്റീവ്സ് ഒക്കെ എല്ലാ സൈഡിലും ഉണ്ട്. പക്ഷെ വെറുതെ എന്തിനാണ് ഇങ്ങനെ? എനിക്ക് തോന്നിയിട്ടുള്ള ഒരേ സമയം പൊക്കി വെക്കുക, അതാണ് ഒരേ സമയം നമ്മളെ ഡൗൺ ആക്കാനും പറ്റുന്ന ഒരു ഇതാണെന്ന് തോന്നിയിട്ടുണ്ട്. അപ്പോ അതുകൊണ്ട് പിന്നെ ഞാനതൊന്നും മൈൻഡ് ചെയ്യാത്ത ഒരാളാണ്. നെവർ മൈൻഡാണ്.
ഏത് സീസണിലേക്കായിരുന്നു വിളിച്ചത്?
എനിക്ക് തോന്നുന്നത് കഴിഞ്ഞതിന്റെ കഴിഞ്ഞ വർഷം തൊട്ട് അതെ, മാരാറുള്ള ആ ഒരു ടൈമാണെന്ന് തോന്നുന്നു.
4 അല്ലേ?
വിളിച്ചിരുന്നു. മുകേഷ് ഏട്ടൻ്റെ കൂടെ ഇപ്പോൾ ഉദ്ഘാടനത്തിനൊന്നും കാണണില്ലല്ലോ, എന്താ പറ്റി? നിങ്ങളെ നല്ല അല്ല പേരായിട്ട്
നിങ്ങളതൊന്നും കണ്ട് അതാരോ പറഞ്ഞു ചോദിപ്പിച്ച പോലുണ്ടല്ലോ.
അല്ല സ്ഥിരം കാണാറുണ്ടായിരുന്നു, ഇപ്പോൾ കാണുന്നില്ല.
ഇല്ലില്ല, ആക്ച്വലി എന്ന് വെച്ചാ മുകേഷ് ചേട്ടൻ്റെ കൂടെ ഇനോഗ്രേഷന് പോണ അങ്ങനെയൊന്നും അല്ല കേട്ടോ. മുകേഷ് ചേട്ടന്റെ കൂടെ പോണെന്നല്ല, മുകേഷ് ചേട്ടന്റെ പ്രോഗ്രാംസ് വരുന്നുണ്ടെങ്കിൽ അവരെന്നെ ഇൻവൈറ്റ് ചെയ്ത് എന്റേതായിട്ടുള്ള ഇത് മേടിച്ചിട്ടാണ് ഞാൻ പോകുന്നത്. അപ്പൊ അങ്ങനെ അപ്പം മുകേഷ് ചേട്ടനെ അവർ ഇൻവൈറ്റ് ചെയ്യും, അപ്പൊ ഞാനും ഉണ്ടാവും, അത്രേ ഉള്ളൂ. അല്ലാണ്ട് ഈ പറയുന്ന പോലെ മുകേഷ് ചേട്ടൻ മിണ്ടാറുണ്ട്, ഫ്രണ്ട്സ് ആണ്, അങ്ങനെയൊക്കെ തന്നെയാണ്. പിണക്കം അങ്ങനെ നിങ്ങളെന്ത് പിണക്കമാണെന്ന് ചോദിച്ചാൽ അങ്ങനെയൊന്നുമല്ല. ചേട്ടനായിട്ടൊക്കെ പ്രാർത്ഥന എല്ലാവരുമായിട്ട് അറിയും, മിണ്ടും. എനിക്ക് പ്രോഗ്രാംസിനൊന്നും ഇപ്പോ റീസെന്റ് ആയിട്ടൊന്നും ചെയ്യുന്നില്ല, അത്രേ ഉള്ളൂ. അപ്പൊ ഇവിടെ മുകേഷ് ചേട്ടന് വരാൻ പറ്റിയില്ലല്ലോ, ഇൻവിറ്റേഷൻ കിട്ടി, ഇവിടെ ഡീപിങ്ങിന്റെ ഇനോഗ്രേഷൻ വന്നു, അത്രേ ഉള്ളൂ.
ഇല്ല.
ടാറ്റു ചെയ്തിട്ടുണ്ടോ?
ടാറ്റു ചെയ്യുന്നുണ്ടോ?
ടാറ്റു ചെയ്തിട്ടുണ്ട്. ഇന്ന് ഞാനൊരു ടാറ്റു ചെയ്യാൻ വേണ്ടി പോവാ.
ഇപ്പൊ ലൈവായിട്ട് നമുക്ക് കാണാം.
ഇന്ന് അവർക്ക് അതെ, ഡീപിങ്ക് ട്രിവാൻഡ്രത്ത് ഫസ്റ്റ് ടാറ്റു ചെയ്യാനുള്ളൊരു അതെ ഭാഗ്യം എനിക്കാണ്.
ഭാഗ്യം കിട്ടി.
എന്തെങ്കിലും
എന്തോ പിന്നെ തീർച്ചയായിട്ടും അത് നിങ്ങൾ നിൽക്കുവാ, നിങ്ങൾ എന്തായാലും ഇപ്പൊ പോവല്ലോ അല്ലേ?
കോൺസെപ്റ്റ് ഉണ്ടോ ടാറ്റു?
അതോ പോവല്ലോ.
ഇല്ല.
അപ്പൊ കാണാൻ പറ്റുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഞാൻ ടാറ്റു ചെയ്യും. ഞാൻ ഭയങ്കര ഒരു വിശ്വാസിയാണ്. ഞാൻ പറയാം, വിഷ്ണുമായ സ്വാമിയുടെ വിഗ്രഹം, എൻ്റെ ഓൺ വിഗ്രഹമാണ് ചെയ്യുന്നത്. അത് ഒരുപാട് നാളത്തെ ആഗ്രഹമായിരുന്നു അങ്ങനെ ചെയ്യണം.